മൾട്ടി ഫെസിലിറ്റി ജിം ഒരുക്കി കരുനാഗപ്പള്ളി ജോൺ എഫ് കെന്നഡി സ്‌കൂൾ. കൊല്ലം ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ മുഹമ്മദ് റാഫി ജിം ഉദ്ഘാടനം ചെയ്തു.
മൾട്ടി ഫെസിലിറ്റി ജിം ഒരുക്കി കരുനാഗപ്പള്ളി ജോൺ എഫ് കെന്നഡി സ്കൂൾ. കരുത്തുറ്റ കായിക സംസ്കാരത്തിനായി കുട്ടികളെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജിം ആരംഭിച്ചത്. ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന സമ്മർ സ്പോർട്ട് ക്യാമ്പിൽ കുട്ടികളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. കൊല്ലം ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ മുഹമ്മദ് റാഫി ജിം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ മായ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കേരള വടംവലി അസോസിയേഷൻ സെക്രട്ടറി ഷാൻ മുഹമ്മദ് വടംവലി മെഷീൻ ഉദ്ഘാടനം ചെയ്തു. അഡ്മിനിസ്ട്രേറ്റർ ഗംഗാറാം കണ്ണമ്പള്ളി, മിസ്റ്റർ കേരള ക്ലാസിക് ചാമ്പ്യൻ അനുദാസ്, മിസ്റ്റർ കേരള വെള്ളി മെഡൽ ജേതാവ് ആംസ്ട്രോങ് ഗോപി, പ്രഥമാധ്യാപകൻ മുർഷിദ് ചിങ്ങോലിൽ, PTA president Adarsh, Azeez Kulasekharapuram, Sinoppy Babu, Sudheer ഗുരുകുലം തുടങ്ങിയവർ പങ്കെടുത്തു.
സത്യത്തിൽ ഇങ്ങനൊരു ജിമ്മ് തുടങ്ങണം എന്ന ആദ്യത്തെ ആശയം മുന്നോട്ട് വയ്ക്കുന്നത് പ്രിയപ്പെട്ട സുധീർ സാർ. ഒരു ദിവസം രാത്രിയിൽ ഫോൺ ചെയ്തിട്ട് നമുക്കൊരു ജിമ്മ് തുടങ്ങിയാലോ എന്ന് പറഞ്ഞു.
പറയണം, അതെന്റെ കർത്തവ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ എന്താണ് എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഇവിടെ നിന്നിട്ട് പറയും, ഇപ്പം ഒരാൾ ഇവിടെ നിൽക്കുന്നു, ടീച്ചേഴ്സ് കാണും, വീട്ടിൽ പേരൻസ് കാണും, എല്ലാവരും കാണും. എന്റെ ഒരേ ഒരു വാക്ക്, എഡ്യൂക്കേഷൻ പറഞ്ഞാൽ മോഡിഫിക്കേഷൻ ഓഫ് ബിഹേവിയർ. ഓരോ നിമിഷവും നമ്മൾ we have to change our behaviour. മനസ്സിലായി? സ്വഭാവ രൂപീകരണം, സ്വഭാവ രൂപീകരണം, ക്യാരക്ടർ ഫോർമേഷൻ.
News bureau, Karunagappally.